Hello guys, welcome back to my channel. അങ്ങനെ നമ്മൾ പെറ്റ്സ് പാർക്കിൽ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് മിനിയൂട്ടി മിസ്റ്റി ലാൻഡിലേക്കാട്ടോ വന്നിട്ടുള്ളത്. പൊരി വെയിലെന്ന് പറഞ്ഞാൽ ഇത്രയും വെയിൽ ഞാൻ അടുത്ത കാലത്തെങ്ങും കൊണ്ടിട്ടില്ല കേട്ടോ. അത്രയും വെയിലാണ് ആ കാർ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് വെച്ച് പിടിച്ചു. ഇവിടെ ഉള്ളിലേക്ക് കയറാൻ നമ്മൾ പാസ് എടുക്കണം. അങ്ങനെ പാസ് എടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറാൻ പറ്റുക. പിന്നെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഏത് റൈഡിന് കയറുകയാണെങ്കിലും ഗ്ലാസ് ബ്രിഡ്ജ് കയറുകയാണെങ്കിലും ഒക്കെ നമ്മൾ വേറെ വേറെ പേയ്മെൻറ്റും കാര്യങ്ങളുമാണ് ഉള്ളത്. അപ്പം ഞങ്ങൾ അതിനകത്തേക്കുള്ള എൻട്രി എടുത്തിട്ട് കയറിയിട്ട് ആദ്യം തന്നെ കണ്ട കോട്ടൺ ക്യാൻഡിയിലേക്കാണ് കയറിയത്. ഫുൾ ടീം അതിൻ്റെ മുന്നിൽ ഹാൾട്ട് ചെയ്യാൻ തീരുമാനിച്ചതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഉപ്പിലിട്ട് വെച്ച ഐറ്റംസ് കണ്ടിട്ടായിരുന്നു കേട്ടോ. അത്രയ്ക്കും കളക്ഷൻ ഉണ്ടായിരുന്നു ഉപ്പിലിട്ട് വെച്ചത്. നെല്ലിക്ക, മാങ്ങ, ക്യാരറ്റ്, പേരയ്ക്ക, പൈനാപ്പിൾ, അങ്ങനെ ഒരു വിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ മസാല തേച്ച് വെച്ചിട്ടുള്ള ഐറ്റംസ് വേറെ, കാശ്മീരി മസാല, ഹണി മസാല, ചെമ്മീൻ മസാല, അങ്ങനെ ഒരുപാട് ഐറ്റംസ് വേറെ. അപ്പോൾ എനിക്കിതിനകത്ത് പൈനാപ്പിളാണ് ഇഷ്ടം. ഞാൻ പൈനാപ്പിൾ പെരി പെരി മസാലയാണ് ആദ്യം എടുത്തത് കേട്ടോ. അത് യമണ്ടൻ ടേസ്റ്റായിരുന്നു. ടേസ്റ്റിൻ്റെ ഒപ്പം തന്നെ അത്യാവശ്യം നല്ല സ്പൈസി ആയിരുന്നു കേട്ടോ. ആ പുളിയും മധുരവും എരിവും എല്ലാം കൂടി ഒരു പ്രത്യേക ഫീലാണ് കേട്ടോ ഫീൽ ചെയ്തത്. അങ്ങനെ അത് കഴിച്ച എല്ലാവർക്കും അത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ കുറച്ച് എരിവ് കുറച്ച് കഴിക്കുന്ന ആളായതുകൊണ്ട് എനിക്കത് കുറച്ച് എരിവ് കൂടുതലായി ഫീൽ ചെയ്തു. പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ നേരെ ചാടിയത് ക്യാരറ്റിലേക്കാട്ടോ. ക്യാരറ്റ് ഇങ്ങനെ ഉപ്പിലിടാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഒരു ഇഷ്ടമില്ലാതെയാണ് കടിച്ചത്. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. അതിലേക്ക് നന്നായിട്ട് ഉപ്പും ഒരു പുളിയൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സുധി വേഗം എൻ്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിച്ചു. അപ്പോൾ ഞാൻ പിന്നെ അടുത്ത ഐറ്റം എന്താ എടുക്കുകയെന്ന് ഇങ്ങനെ വിചാരിച്ച് നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ലാസ്റ്റ് പൈനാപ്പിളിലേക്ക് തന്നെ എത്തിയിട്ടോ. എനിക്ക് പൈനാപ്പിൾ അത്രയ്ക്ക് ഇഷ്ടം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അങ്ങനെ പൈനാപ്പിൾ തന്നെ ഒരെണ്ണം എടുത്ത് കഴിച്ചു. ഞങ്ങളിവിടെ ഇങ്ങനെ എല്ലാവരും കൂടി ഇതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും ഐറ്റംസ് കണ്ടിട്ട് പോവാൻ തോന്നുന്നില്ല. എല്ലാവരും ഓരോന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ മൂന്ന് പിള്ളേരും കൂടി അവിടെ അടുത്തുള്ളൊരു കോഫി ഷോപ്പിലേക്ക് ചായ കുടിക്കാൻ പോകുന്ന സീനാട്ടോ നിങ്ങളീ കാണുന്നത്. ഞങ്ങൾ ഓടിപ്പോയി പിടിച്ചു കൊണ്ടുവന്നിട്ട് അവർക്ക് പോപ്കോൺ വാങ്ങിങ്ങാണ്ട് ഒരു ബെഞ്ചുമ്മ ഇരുത്തി. ആമി ഷൂ ഒക്കെ അഴിച്ചിട്ടിരുന്നു ഓൾറെഡി. അങ്ങനെ ഈ ബെഞ്ചും ഇരുന്നിട്ട് മൂന്ന് പേരും കൂടി പോപ്കോൺ കഴിക്കുകയാണ്. ആമിക്കുട്ടിയാണെങ്കിൽ നല്ല കമൻട്രി ഒക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സൂപ്പർ എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവൾ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈനാപ്പിൾ വാങ്ങിയിട്ട് ചോളാപ്പൊരി എനിക്ക് തന്നു. അങ്ങനെ ഞാനത് കഴിച്ചു. അവൾ പൈനാപ്പിളും പിടിച്ച് അങ്ങനെ നടക്കുന്നുണ്ട് ആൾ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് ഇങ്ങോട്ടേക്ക് മാറിയിട്ട് ബെഞ്ചൊക്കെ ഉള്ളൊരു ഏരിയയിലേക്ക് വന്നു. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഇവിടെ നല്ല വെയിലാണ്. ഞങ്ങൾ വന്നത് ഉച്ച നേരത്താണ്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 12:30 1 മണി നേരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ഇവിടെ തണലൊക്കെ നോക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. ആമിക്കുട്ടിയാണെങ്കിൽ വൈബടിച്ച് ഒറ്റയ്ക്ക് വൈബടിച്ചിട്ട് ഇവിടെ ഉപ്പുമാങ്ങ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും അവൾ പറയുന്നതോ സൂപ്പറായിട്ടുണ്ടെന്ന് തന്നെയാണ്. അങ്ങനെ ഇങ്ങോട്ട് തന്നെ വന്നു. ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ ശൂന്യം. കാരണം എന്താ വെച്ചാൽ അവിടെ ഒരാൾക്ക് കയറാൻ 200 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ ഞങ്ങളുടെ ഫ്യൂസ് പോയി. അപ്പോൾ ഞങ്ങളാരും കയറാൻ നിന്നില്ല. ഗ്ലാസ് ബ്രിഡ്ജിൽ ഓൾറെഡി നമ്മൾ കയറിയിട്ടുണ്ട്.
അന്നൊന്നും ഇത്ര ചാർജില്ലായിരുന്നു. ഇപ്പോൾ അത് വലിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് വന്നപ്പോൾ അതിൻ്റെ ചാർജാണ് ഇപ്പോൾ ഈ പറയുന്നത്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പോകുന്ന വഴിക്ക് ഒരു എന്താ പറയുക ഹോട്ടലിൽ കയറിയിട്ട് മന്തി കഴിക്കുകയാണ് കേട്ടോ. റിയാദിലാണ് കയറിയത്. അപ്പോൾ നല്ല അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഞാൻ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത്. അൽഫാം കഴിക്കാൻ ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അങ്ങനെ അത് കൂട്ടി കഴിച്ചു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഇവിടെ ഹണി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹണിയും കൂടി ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതും നോക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതോടെ ഞങ്ങൾ ട്രിപ്പിൻ്റെ വീഡിയോ അവസാനിച്ചു കേട്ടോ. ഇത്രയേ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണും വരെ ബായ്. അപ്പോൾ പറയാൻ വിട്ടൊരു കാര്യം, വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് കൂടെ നിൽക്കണേ, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ അപാകതകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യാമല്ലോ. Okay, bye.